Hello, good morning. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ. ഇന്ന് പതിനാല് ഏഴ് ഇരുപത്തി അഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ ഈ കഥ, അതായത് ഞാൻ പറയുന്ന കഥ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അപ്പോൾ ഓക്കെ, കഥയിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ സച്ചി എന്താണ് ഒരു വീഡിയോ ഒക്കെ ഇട്ടിരിക്കുകയാണ്. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ വീഡിയോ മൊത്തം ആളുകളൊക്കെ കണ്ടാകെ വൈറലായി. അപ്പോൾ സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കപ്പെട്ടു അവിടെ. ഏ അപ്പോൾ നമ്മുടെ പിന്നെ കാണിക്കുന്നത് രേവതിയുടെ വീട്ടിൽ രേവതിയുടെ അമ്മ അങ്ങനെ അകമൊക്കെ അടിച്ചു വാരുന്ന സമയത്ത് ദേവു അങ്ങോട്ട് ഓടി വരികയാണ്. അപ്പോൾ അമ്മേ ഇത് കണ്ടോ അമ്മേ, ഈ വീഡിയോ കണ്ടോ പറയുമ്പോൾ എന്താ മോളേക്ക് നോക്കമ്മേ, നമ്മുടെ സച്ചിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സച്ചിയേട്ടനെ കുടുക്കിയതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ആ വീഡിയോ അങ്ങനെ സച്ചി പറയുന്നതും ഒക്കെ ഇങ്ങനെ പിന്നെ ലക്ഷ്മി കാണുകയാണ്, അതായത് നമ്മുടെ രേവതിയുടെ അമ്മ കാണുകയാണ്. അപ്പോൾ പറയും ഇത് ചെയ്ത ആളാരാ നോക്കമ്മേന്ന് പറയുകയാണ്. അപ്പോൾ ആരാ? ആൻ്റണി. അയ്യോ ഇത് ആൻ്റണി അല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ആ അമ്മേ അയാൾ സച്ചിയേട്ടനോടും ചേച്ചിയോടുള്ള ദേഷ്യം തീർത്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കണ്ടഴിക്കും ശരത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കുക, പറയും കണ്ടടാ നിന്നോട് എത്ര വട്ടം പറഞ്ഞു രേവതി മോളെ അവൻ്റെ കൂടെ കൂടരുതെന്ന്, എന്നിട്ട് നീ നാണില്ലാണ്ട് അയാളെ പിന്നാലെ നടക്കല്ലേ, കണ്ടോ അയാൾ ചെയ്ത പണി കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്തിനെ കുറേ ചീത്ത പറയുന്നുണ്ട് ലക്ഷ്മി ദേവും കൂടെ കേട്ടോ. പക്ഷെ അവനങ്ങനെ ഒരു കൂട്ടമില്ല, അവങ്ങനെ നോക്കിയിട്ട് മൈൻഡ് ചെയ്യാനുണ്ട് പോവില്ല അഹങ്കാരം കാണിച്ചിട്ട്. അപ്പോൾ പറയും ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കുക, നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞു തരുന്നത്, നീ ഇനിയെങ്കിലും നീ മനസ്സിലാക്കുക, നീ എന്താ ശരത്ത് എങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അതിനും അവനും ആൻസറൊന്നും പറയുന്നില്ല, തിരിച്ചു പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് പിന്നെ പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിൽ പിന്നെ എന്താണ് നമ്മുടെ സച്ചിയും രേവതിയും ശരത്തും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് ബൈക്കിൽ മൂന്നാളും കൂടെ വന്ന് ഇറങ്ങുന്നുണ്ട്. ഒരാൾ സ്കൂട്ടറിൽ രേവതിയും മറ്റേത് സച്ചിയും പിന്നെ ശരത്തും കൂടെ ബൈക്കിലും കൂടെ വന്നിറങ്ങുകയാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ ശരത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്, അകത്തേക്ക് പോകണോ പോണ്ടേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറയും എന്തിനാ സച്ചിയേട്ടാ പേടിക്കുന്നത്, കയറി വാ, കയറി ചെല്ല്, അദ്ദേഹം വിളിച്ചിട്ടല്ലേ പോലീസ് എസ് ഐ വിളിച്ചിട്ടല്ലേ നമ്മൾ വരുന്നത്, പിന്നെ എന്തിനാണ് ഇങ്ങനെ പിന്നെ പേടിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ രവി ഇങ്ങനെ നടക്കാൻ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ഒരു കോള് വരുന്നുണ്ട്. കോള് വരുമ്പോൾ റോഡിലാണ്, ഒരു പൊട്ടിപ്പൊളിഞ്ഞ റോഡിലാണ് പുള്ളി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കോള് വരികയാണ്. അപ്പോൾ കോള് വരുമ്പോൾ അത് എടുക്കുമ്പോൾ ആണോ ഞാൻ കണ്ടില്ലേ ഞാൻ നോക്കട്ടെ പറഞ്ഞിട്ട് അപ്പോൾ ഈ സച്ചി പറഞ്ഞ ഇതേ സെയിം കാര്യങ്ങൾ ആ വീഡിയോ രവിയും കാണുകയാണ്. അത് കാണുമ്പോൾ രവി ആകെ തകർന്നു പോവാണ്. കാരണം സച്ചി പറ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട് എൻ്റെ കുടുംബാംഗങ്ങൾ പോലും എന്നെ വിശ്വസിച്ചില്ല, പക്ഷേ എൻ്റെ ഭാര്യ എന്നെ വിശ്വസിച്ചു, അപ്പോൾ പിന്നെ അവളാണ് ഇത് മുഴുവൻ തെളിയിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. ഞാൻ എൻ്റെ മോനെ വിശ്വസിച്ചല്ലോ, ഞാൻ അവൻ എത്ര പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല, അവൻ എത്ര പ്രാവശ്യം പറഞ്ഞു, എന്നിട്ട് പോലും ഞാൻ അവന് അവനെ വിശ്വസിച്ചില്ലല്ലോ എന്ന് പറഞ്ഞങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് രവി. അപ്പോൾ പറയും പിന്നെ എന്തായാലും ഇനി വീട്ടിലേക്ക് വരട്ടെ എന്നുള്ള അതിലാണ്. അപ്പോൾ പുള്ളി അപ്പോൾ റോഡിലിങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒരു ബൈക്കാരൻ വന്ന് ചീത്ത പറഞ്ഞിട്ട് പോവുകയാണ് രവീനെ. അപ്പോൾ എന്ത് ചെയ്യാ, എന്താണോ തൻ്റെ അച്ഛനെ വകയാണോ ഈ റോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത അറിയണം. അങ്ങനെ ഒന്ന് രണ്ട് പേരിങ്ങനെ വന്നും പോയി നിൽക്കുകയാണ്. രവിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് അങ്ങനെ ഇതിൽ നിൽക്കുക. അതിന് ശേഷമാണ് നമ്മുടെ സച്ചിയൊക്കെ പാടെ സ്റ്റേഷനിലേക്ക് വരുന്നത്. അപ്പോൾ സ്റ്റേഷനിൽ ഇത് കയറി ചെല്ലുക, എസ് ഐയുടെ മുന്നിലേക്ക് ചെല്ലുക. അപ്പോൾ എസ് ഐ ഇവരെ കാണുമ്പോൾ ആഹാ വാടോ എന്നാന്നറിയാം. അപ്പോൾ ഇങ്ങനെ മടിച്ചിരിക്കുക, താനെന്താടോ അവിടെ നിൽക്കണം, ഇങ്ങോട്ട് കയറി വാ എന്ന് പറയുകയാണ് സച്ചിയോട്. അപ്പോൾ സച്ചിയും രേവതിയും ശ്രീകാന്തും കൂടിയും സ്റ്റേഷൻ്റെ അകത്തേക്ക് എസ് ഐ ഇരിക്കുന്നിടത്തേക്ക് കയറി ചെല്ലുക. അപ്പോൾ പറയും വാ അവിടെ ഇരിക്കുക പറയും. വേണ്ട സാർ ഞങ്ങളിവിടെ നിന്നോളാം എന്ന് പറയും. ഏ അതല്ല ഇരിക്കടോ, നീയൊക്കെ താൻ ഇരിക്കേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും സോറിടോ, ഞാനത് ഞങ്ങൾ വിശദമായിട്ട് തൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിക്കാഞ്ഞിട്ടാണ് പറ്റിയതാണ്, ഞാനിപ്പോഴാണ് തൻ്റെ വീഡിയോ കണ്ടത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും സാർ ഞാനൊരു തെറ്റും ചെയ്തില്ല, ഒരിക്കലും ഞാൻ മദ്യപിച്ച് വണ്ടി ഓടിക്കില്ല, കാരണം എനിക്ക് അന്നം തരുന്നതാണ് എൻ്റെ എൻ്റെ വാഹനം, അപ്പോൾ അത് ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നറിയും. മനസ്സിലായടോ തന്നെ ചതിച്ചതാണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി അറിയും. അപ്പോൾ രേവതിയോട് ചോദിക്കും, കുട്ടിക്ക് പേടി തോന്നിയില്ലേ, പിന്നെ ബാറിൽ കയറി ചെല്ലാൻ ഒറ്റയ്ക്ക് കയറി ചെല്ലാൻ പേടി തോന്നിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇല്ല സർ, എൻ്റെ മനസ്സിൽ എൻ്റെ സച്ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സച്ചേട്ടൻ നിരപരാധിയാണെന്ന് എനിക്ക് തെളിയിക്കണമായിരുന്നു. സച്ചി കാരണം അദ്ദേഹം മദ്യപിക്കും, പക്ഷെ മദ്യപിച്ച് കാർ ഓടിക്കില്ല, അതൊരിക്കലും അദ്ദേഹം ചെയ്യില്ല, അത് ഞാനും വിശ്വസിക്കാൻ കുറച്ച് വൈകിപ്പോയി എന്നൊക്കെ പറയും. അപ്പോൾ പറയും താൻ എന്തിനാടോ പേടിക്കുന്നത്, തനിക്ക് ഇതുപോലൊരു പെണ്ണ് ഭാര്യയായിട്ടുള്ളപ്പോൾ താൻ എന്തിനാടോ പേടിക്കുന്നത്, സാധാരണഗതിയിൽ ഭർത്താവ് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പ്രശ്നം, ഭർത്താവിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഭാര്യമാരിട്ടിട്ട് പോവുക ചെയ്യുക. പക്ഷേ ഈ കുട്ടി തൻ്റെ കൂടെ നിന്നിട്ട് അതിൻ്റെ സത്യാവസ്ഥ തെരഞ്ഞു പോയില്ലേ, അത് തന്നെയാണ് കേട്ടോ തൻ്റെ ഭാഗ്യം. താൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വേറെ ആരും വിശ്വസിച്ചില്ലെങ്കിലും വേണ്ടില്ല, തൻ്റെ ഭാര്യ തൻ്റെ കൂടെ ഉണ്ടല്ലോടോ, പിന്നെ എന്താടോ തനിക്ക് പേടിക്കാന്നൊക്കെ ഇങ്ങനെ എസ് ഐ ഇങ്ങനെ പറയാണ് രേവതീനെ. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സാർ എനിക്ക് എൻ്റെ വണ്ടി തരണം എന്ന് പറഞ്ഞു. പിന്നെന്താ തനിക്ക് തൻ്റെ വണ്ടി തരുമല്ലോ, ഇനി ആ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞങ്ങൾ പിന്നെ കോടതിയിൽ പോയിട്ട് ഉത്തരം കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ പറയും എന്നാൽ ശരി നമുക്ക് ചായ കുടിക്കാമെന്ന് പറയും. പറഞ്ഞു ചായ ഒന്നും വേണ്ട സാർ എന്ന് പറയും. ഏ അത് പറ്റില്ല എന്ന് പറയും. അങ്ങനെ അടുത്തൊരാളെ വിളിച്ചിട്ട് ചായ മൂന്ന് ചായ മൂന്ന് പരിപ്പ് വടയും കൂടി വാങ്ങിക്കോ പറയുകയാണ്. അങ്ങനെ ചായ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും എനിക്ക് വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എസ് ഐനൊക്കെ കൊടുത്ത് അപ്പോൾ അങ്ങനെ ഇരുന്ന് സംസാരിക്കുക. പറയും പിന്നെ എന്താണ് ഞങ്ങളടുത്ത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, കാരണം കമ്മീഷണർ ഓഫീസിൽ നിന്നാണ് മെസ്സേജ് വന്നത്, അവിടുന്ന് വിളിച്ച് പറയത് എത്രയും പെട്ടെന്ന് ആ വണ്ടി പിടിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ പറയും. അപ്പോൾ അതാണ് പിന്നെ അതാണ് ഒന്നും നോക്കണ്ട, ട്രാഫിക് പോലീസ് എടുത്ത് ചാടി ഓരോന്ന് ചെയ്തത്, അതുകൊണ്ട് ഞങ്ങളാണ് കേട്ടോ തന്നോട് ക്ഷമ ചോദിക്കേണ്ടത്, കാര്യങ്ങൾ വിശദമായിട്ട് അന്വേഷിക്കാണ്ട് വന്ന തെറ്റാണത്, താൻ അതുകൊണ്ട് ക്ഷമിക്കുക എന്നൊക്കെ അങ്ങനെ പറയും. ഏ അതൊന്നും സാരമില്ല സാർ, ആർക്കായാലും ഒരു അബദ്ധം പറ്റില്ലേ സാർ എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ വന്നിട്ട് സത്യം പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ല, അല്ല അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും തൻ്റെ ഭാര്യ മിടുക്കിയടോ, അങ്ങനത്തെ ഒരു കുട്ടിയാണ് തൻ്റെ കൂടെ ഉണ്ടായതാണ് തൻ്റെ ഭാഗ്യം, താൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് പറയും. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അവനെ അങ്ങോട്ട് വിളിച്ചും കൊണ്ട് പോകാമെന്ന് പറയും. അപ്പോൾ ആരെ ആൻ്റണീനെ.
അപ്പോൾ ആന്റണീനെ അവിടെ ഉണ്ട്. അപ്പോൾ പറയും തൻ്റെ വീഡിയോ കണ്ട ഉടനെ ഞങ്ങൾ അവനെ പൊക്കി എന്നറിയും. അപ്പോൾ കാണാൻ ആന്റണി വരുന്നു. അപ്പോൾ ആന്റണീനെ കാണുമ്പോൾ സച്ചിക്ക് ഇങ്ങോട്ട് കയറി വരികയാണ് കലി. സച്ചി രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇവൻ ഇവൻ എത്ര കിട്ടിയാലും മതിയല്ലോ, എത്ര വട്ടം അവൻ ജയിലിൽ കടന്നിട്ടുണ്ടെന്ന് അറിയുമോ, എന്തൊക്കെ ക്രിമിനൽ കേസിലെ പ്രതിയവനെന്നറിയാം, ഇവൻ അങ്ങനെ ഒരു കൂട്ടേ ഇല്ല എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പറയും പിന്നെ ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത് അറിയാം. അപ്പോൾ രേവതി പറയും സാർ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ ഒരുപാട് ദ്രോഹിക്കുന്ന ഇയാളാണ്, ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇവനാണ് ഞങ്ങളെ ദ്രോഹിക്കുന്നത്, ഇവൻ ഇവനാണ് ചെയ്തത് സാർ, ഞാനത് അറിയാതെ ഞാനത് ഉദ്ദേശിച്ചല്ല സാർ ചെയ്തറിയും, നീ ഒന്നും മിണ്ടണ്ട, നീ ആ വീഡിയോ എടുക്കുന്നതിൽ വിശദമായിട്ട് കാണാണ്ട് എന്നങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവനൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും പോലീസ് പറയും ശരി അവനെ വിട്ടേക്ക് എന്നറിയും. അപ്പോൾ പറയും ശ്രീകാന്ത് എടുത്ത വഴിക്ക് പറയും പറ്റില്ല സാർ എന്ന് പറയും, ഞങ്ങൾക്ക് കേസുണ്ട് പറയും, കാരണം ഞങ്ങളുടെ അഭിമാനത്തിനാണ് കോട്ടം തട്ടിയത്, അങ്ങനെ ഞങ്ങൾക്ക് കേസുണ്ടെന്ന് പറയും. അപ്പോൾ പറയും എടോ അത് കേസൊന്നും വേണ്ടടോ, അപ്പോൾ ഒരു ലക്ഷം രൂപ ഞാൻ അവൻ്റെ അടുത്ത് നിന്ന് മേടിച്ച് തരാമെന്ന് പറയും. അപ്പോൾ സച്ചി എടുത്ത വഴിക്ക് പറയും എനിക്ക് രൂപ വേണ്ട സാർ, അവൻ കട്ടിട്ടും പിടിച്ചു പറിച്ചിട്ടും കൊള്ളപ്പലിശയ്ക്ക് കൊടുത്തുണ്ടാക്കുന്ന കാശാണ്, ആ കാശ് എനിക്ക് വേണ്ട സാർ എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയും സാർ അതല്ല സാർ, ഞങ്ങൾക്ക് കേസുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആത്മാഭിമാനം സമ്പത്തിന് ക്ഷതേറ്റിട്ടുണ്ട്, അതുകൊണ്ട് ഇവൻ്റെ പേർക്ക് കേസ് എടുക്കണം, ഞങ്ങൾക്ക് പരാതി ഉണ്ട്, ഞങ്ങൾ പരാതി എഴുതി തരാമെന്ന് പറയും. അപ്പോൾ പിന്നെ പോലീസുകാർ എസ് ഐ പറയും പിന്നെ അതെ എന്ന് പറയും. രേവതിയും പറയും അതെ ഞങ്ങൾക്ക് പരാതിയുണ്ട് സാർ എന്നറിയും, കാരണം ഞങ്ങളെ പലവട്ടം മാനസികമായിട്ട് ഒരുപാട് ഇയാൾ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പരാതിയുണ്ട്, കാരണം പലവട്ടമായി ഇപ്പോൾ സച്ചിയേട്ടനോട് ഇവൻ ഇങ്ങനെ കാണിക്കണു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ സച്ചിയിൽ സച്ചിയും ആൻ്റണി ഇങ്ങനെ മുഖാമുഖം നോക്കി പല്ല് കടിക്കുകയാണ് ദേഷ്യം വന്നിട്ട്. അപ്പോൾ പറയും ശരി എന്നൊരു കാര്യം എഫ് ഐ ആർ എഴുതടോ, അവനെ എഴുതിയിട്ട് അവനെ ലോക്കപ്പിലാക്കുക, എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇത് കോടതിയിൽ പോകാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ എന്താ പറയുക, അങ്ങനെ ഇവനെ ഇവനെ കൊണ്ടുപോവുകയാണ്, ആൻ്റണീനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ പറയും സാർ ഞങ്ങളുടെ വണ്ടി അറിയും, ആ താൻ അവിടെ പോയിട്ട് ഒരു ഇത് എഴുതി കൊടുത്തിട്ട് വണ്ടിയുടെ ചാവി വാങ്ങി പോയിക്കോളൂ, ഇനിയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് നല്ല ഉപദേശമൊക്കെ കൊടുത്ത് സച്ചിനെ വിടുകയാണ്. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നിന്നിട്ട് പിന്നെ എഫ് ഐ ആർ എഴുതി ഉണ്ടാക്കണമല്ലോ ആരെ, മറ്റേ ആൻ്റണീനെ. അപ്പോൾ രേവതി പിന്നെ പറയാണ് ഇതൊക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞപ്പോൾ രേവതി പറയും, രേവതി ഇങ്ങനെ നോക്കണം അവന്. അപ്പോൾ അവൻ കൂസലില്ലാണ്ട് അവിടെ നിൽക്കണം ആൻ്റണി. അവർ ചോദിക്കണതിനൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും ഇവനെ പുറത്താണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ രണ്ട് കൊടുക്കാൻ ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞിരുന്നു പറയും. അപ്പോൾ പറയും, അപ്പോൾ സച്ചി ഇങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ പറയും ഇവന് വല്ല കേസുണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇല്ല അവൻ്റെ പേർക്ക് ഇനിയിപ്പോൾ അല്ല കേസുണ്ടാവും, അവനെ പോലീസുകാർ തല്ലിയിട്ടുണ്ടാവുമായിരിക്കും രേവതി. അപ്പോൾ പറയും ഏയ് പോലീസുകാരൊന്നും തല്ലിയില്ല, കാരണം ഇവൻ സ്ഥിരം പുള്ളിയല്ലേ, അങ്ങോട്ട് തല്ലിയിട്ടൊന്നും ഉണ്ടാവില്ല അറിയും. അപ്പോൾ പറയും ഓ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, എനിക്ക് ഏയ് ഒന്നും ചെയ്തില്ല. പിന്നെ അതല്ല ഇവനിപ്പോൾ പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിലാക്കിയല്ലോ, ഇപ്പോൾ ലോക്കപ്പിലാക്കിയാലും തല്ലുന്നില്ല, കാരണം അവനവിടെ എല്ലാവരും നല്ല പരിചയമല്ലേ, ജയിലിൽ പോയി കഴിഞ്ഞാൽ ഇവന് സ്ഥിരം പരിപാടിയല്ലേ അറിയും. അപ്പോൾ പറയും സച്ചേട്ടന് രണ്ട് കൊടുക്കാൻ പറ്റുമോ കേട്ടോ, പുറത്താണെങ്കിൽ ഞാൻ സച്ചേട്ടനോട് രണ്ട് കൊടുക്കാൻ പറയുമായിരുന്നു, ഇതിപ്പോൾ ഒരു നിവർത്തിയില്ലല്ലോ പറയും. അപ്പോൾ പറയും അപ്പോൾ സച്ചി ഇങ്ങനെ ചിരിക്കും. അപ്പോൾ സച്ചി പറയും, നിനക്കിപ്പോൾ എന്താ വേണ്ട, അവന് ഞാൻ രണ്ട് കൊടുക്കണം അല്ലേ പറയും. അപ്പോൾ എന്താ സച്ചി കേട്ടോ ചോദിച്ചാൽ ശ്രീകാന്ത് വരികയാണ് കേട്ടോ. അപ്പോൾ പറയും, അല്ല എൻ്റെ ഭാര്യ എന്നോടൊരു ആഗ്രഹം പറഞ്ഞു, ഞാനത് സാധിപ്പിച്ച് കൊടുത്തില്ലെങ്കിൽ ഞാൻ പിന്നെ എന്തിനാടാ മീശ വെച്ചാണെന്നും പറഞ്ഞ് നടക്കണമെന്നും പറഞ്ഞ് നമ്മുടെ സച്ചിയുടെ ഒരു അടിപൊളി ഡയലോഗുണ്ട്. ആ മീശയൊക്കെ അങ്ങോട്ട് പിരിച്ച് വെച്ച് സച്ചി പോയിട്ട് ആൻ്റണീനെ പോയിട്ട് നാലാണ്ട് കൊടുക്കും. അങ്ങോട്ട് പട്ട പട്ട പട്ടേന്നും പറഞ്ഞ് നാലങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും പോലീസുകാരൊക്കെ കൂടെ പറഞ്ഞു, ഹേ എന്താ കാണിക്കുന്നത് എന്താ കാണിക്കുന്നത് എന്നിട്ട് എല്ലാവരും വന്ന് തടുക്കും. അപ്പോഴേക്ക് എസ് ഐയും വരും. അപ്പോഴേക്ക് ശ്രീകാന്ത് അയ്യോ അരുത് അരുത് പറയും. പക്ഷേ രേവതി കയ്യും കെട്ടി നോക്കി നിൽക്കും. കാരണം രേവതിക്ക് അറിയാം അവനതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അത് നല്ല കണക്കിന് ചള ചളാന്ന് വെച്ചിട്ട് നമ്മുടെ സച്ചി ആണ്ട് അടിച്ച് ശരിയാക്കണം. ആ ദേഷ്യം ഉണ്ടല്ലോ അതങ്ങോട്ട് തീർക്കുക. അപ്പോഴേക്കും എല്ലാവരും വന്ന് തടുക്കും. നീ എന്താടാ ഗുണ്ടായിസം കാണിക്കണമെന്ന് വെച്ചിട്ട് എസ് ഐയും വരും. അല്ല സർ സോറി സോറി, എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, സോറി സോറി എന്നൊക്കെ പറയുകയാണ്, ക്ഷമിക്കണം സർ എന്നൊക്കെ പറയും. അപ്പോഴേക്കും പോലീസുകാരൊക്കെ വന്ന് തടുക്കുക. എടാ എന്താണ് ഇത്, ഇത് തെരുവൊന്നല്ലടാ ഇവിടെ വന്ന് ഗുണ്ടായിസം കാണിക്കുന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും വന്ന് തടുക്കുകയാണ്. പക്ഷേ എസ് ഐ ഒന്നും പറയില്ല, പോ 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 എന്ന് പറഞ്ഞിട്ട് വേഗം വിടും. കാരണം അയാൾക്കും അറിയാം അത്രയും അയാൾ പിന്നെ മാനസികമായിട്ട് അത്രയും വിഷമി വിഷമിച്ചിട്ടുണ്ടെന്ന് അവർക്കും അറിയാം. അപ്പോൾ രേവതി അറിയും ഇത്രയെങ്കിലും നമ്മൾ ചെയ്യണ്ടേ, കാരണം അത്രയ്ക്ക് മനസ്സുമുട്ടുണ്ടാക്കിയിട്ടുണ്ട് അവൻ. ആ ഒരൊറ്റ വീഡിയോ കാരണം പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട് അറിയും. അങ്ങനെ അത് കഴിഞ്ഞ് ഇവർ പുറത്തിറങ്ങി കാണുമ്പോഴാണ് നമ്മുടെ ശരത്ത് കാണാൻ അവിടെ നിൽക്കണം. പിന്നെ ജാമ്യത്തിലിറക്കാൻ എന്തിനു വേണ്ടി വന്നതാന്ന് തോന്നണു, അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാണുമ്പോഴേക്കും രേവതിക്ക് ഇങ്ങോട്ട് ആ ഉള്ള കലിപ്പ് വീണ്ടും വരികയാണ്. അപ്പോൾ അങ്ങനെ ചില എന്താണ് നീ ഇവിടെ വന്ന് നിൽക്കണത്, നീ കണ്ടില്ലേ വീഡിയോ, അവൻ കാരണാടാ നമ്മുടെ സച്ചിയേട്ടൻ ഇന്ന് ജയിലിൽ കിടക്കേണ്ടി വന്നു, എന്നിട്ടും നിനക്ക് നാണല്ലാണ്ട് അവനെ വന്ന് കാത്തു നിൽക്കുന്നു, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് അവൻ്റെ കൂടെ കൂടരുതെന്ന്, എന്നിട്ട് നിനക്ക് മനസ്സിലാവുന്നില്ലേ, അവ ഇപ്പോൾ നമ്മുടെ കുടുംബത്ത് കയറിയിട്ടാണ് കളിച്ചിരുന്നത്, എന്നിട്ടും നീ അവന് സൈഡ് നിൽക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ അങ്ങോട്ട് വഴക്ക് പറയുകയാണ്. അപ്പോൾ പോടാ, നീ നിൻ്റെ പഠിത്തം കളഞ്ഞിട്ടാണ് നീ ഇവൻ്റെ പിന്നാലെ ചുറ്റിക്കറങ്ങി നടക്കുന്നത്, നിൻ്റെ ഭാവി നീ ശ്രദ്ധിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ പറയും. അപ്പോൾ ഈ ശ്രീകാന്തും പറയും, എടാ നീ പഠിക്കുന്ന പയ്യനല്ലേ, നീ എന്തിനാ ഈ പഠിത്തമൊക്കെ കളഞ്ഞിട്ട് ഇവൻ്റെ കൂടെ നടക്കുന്നത്, ഇത് നിനക്ക് ദോഷേ ചെയ്യുള്ളൂ ശരത്തെ എന്നിങ്ങനെ ശ്രീകാന്തും പറയും കേട്ടോ. പക്ഷെ സച്ചി ഒന്നും മിണ്ടില്ല. സച്ചി അവിടെ മാറി നിന്നിട്ടിങ്ങനെ നോക്കി നിൽക്കണേ ഉള്ളൂ. സച്ചി ഒന്നും പറയുന്നില്ലേ. അവിടുന്ന് പിന്നെ പറയും, നീ മര്യാദയ്ക്ക് പൊയ്ക്കോ ശരത്തെ, നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളീ പറയുന്നത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷെ അവനൊന്നും മിണ്ടില്ല. പറയും, നീ ഇപ്പം അവനെ ഇറക്കാൻ വേണ്ടി വന്നതല്ലേ, നിനക്കറിയില്ല അവൻ്റെ സ്വഭാവം, അവന് അവൻ്റെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചിക്കറിയാം എന്തുകൊണ്ടാണ് ഇവനെ കൈ ഒടിച്ചിട്ടുള്ളതെന്ന് സച്ചിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അവിടുന്ന് അത് പറഞ്ഞ് കഴിഞ്ഞിട്ട് പറയും, രേവതി മതി വാ പോവാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി വിളിക്കുകയാണ് കേട്ടോ. അതിൽ പറയും പോടാ നീ എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്തിനെ ചീത്ത പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ പോവുകയാണ്. മറ്റേ എന്താണ് പിന്നെ പിന്നെ അവിടുന്ന് മൂന്നാളും കൂടെ ഇറങ്ങുക. അപ്പോഴേക്കും നമ്മുടെ രവി വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് വിളിക്കണം, ചന്ദ്രയെ ചന്ദ്രയെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ഓടി വരും. എന്താ എന്താ വെച്ചിട്ട് ഓടി വരും. ചന്ദ്രയും വരും. എവിടെ എവിടെ ഉള്ളവരൊക്കെ എവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആരെയെന്ന് ചോദിക്കും. ഇവിടെ ആരും ഇല്ലേ, ശ്രുതിയൊക്കെ എവിടെ, ശ്രുതിയൊക്കെ എവിടെ ചോദിക്കും. അപ്പോൾ വിളിക്കുക, എല്ലാവരെയും വിളിക്കുക എന്ന് പറയും. അയാളിങ്ങനെ ആകെ ദേഷ്യം പിടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ശ്രുതി ശ്രുതി എല്ലാവരും ഓടി വരും. അപ്പോൾ പറയും, ഒരു പാവത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാതെ എല്ലാവരും കൂടി അതിനെ ക്രൂശിലേറ്റിയില്ലേ ഇപ്പോൾ എന്നറിയും. അപ്പോൾ നിങ്ങൾ എന്താ പറയണത്, നിങ്ങൾ തലയ്ക്ക് ഏറ് കിട്ടിയോ ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ പറയും അതെ. അപ്പോൾ പറയും അവൻ അത്രയും പറഞ്ഞു ഞാൻ മദ്യപിച്ചിട്ടില്ല പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി അവനെ കുറ്റപ്പെടുത്താനും ഇതിനൊക്കെ വേണ്ടി നിങ്ങൾ നിൽക്കല്ലേ ചെയ്തത് എന്നൊക്കെ പറയും. അപ്പോഴും മനസ്സിലാവണില്ല എന്താന്നുള്ളത്. അപ്പോഴേക്കും ശ്രുതിയൊക്കെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ എന്താ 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 ചോദിക്കുകയാണ്. അപ്പോൾ പറയും നീയൊക്കെ കൂടെ അല്ലേടാ പറഞ്ഞിട്ട് അതിൻ്റെ സത്യാവസ്ഥ അറിയാണ്ട് അവനെ ക്രൂശിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ കൂടെ ഒറ്റക്കെട്ടായി നിൽക്കുകയല്ലേ ചെയ്തത്, അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞോ? ഇപ്പം ഞാൻ അറിഞ്ഞ് അറിയിച്ചു, അവൾ അവൾ തെളിയിച്ചു, അവൻ്റെ ഭാര്യ അവൻ്റെ ഭാര്യ അതിനിറങ്ങി പുറപ്പെട്ട് അതിൻ്റെ സത്യാവസ്ഥ അവൾ തെളിയിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോഴും ഇവർക്ക് സംഭവം എന്താ മനസ്സിലാവില്ല. അപ്പോൾ ഇതിലൊരു വീഡിയോ ഉണ്ട്, അത് നീ തന്നെ പ്ലേ ചെയ്യണമെന്നറിയണം സുധീനോട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുക, പറയും ആ നീയല്ലേ ഒരു ഒരു വീഡിയോ കൊടുത്ത് ഇവിടെ എല്ലാവരെയും കാണിച്ചത്, അവൻ കുടിക്കുന്നതെന്നും പറഞ്ഞിട്ട് എല്ലാവരെയും കാണിച്ചത് നീയല്ലേ, അപ്പോൾ നീ നീ തന്നെ ഇത് പ്ലേ ചെയ്ത് എല്ലാവരെയും കാണിക്കണം, കാരണം അവനെ അവൻ നിരപരാധിയായിട്ട് ആ എൻ്റെ മകനെ ഞാനും കൂടെ ചേർന്നാണല്ലോ ഇങ്ങനെ ആക്കിയതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടപ്പെടുകയാണ് രവി. കാരണം എല്ലാവരും പറയുമ്പോൾ അതിൻ്റെ കൂടെ ആടാൻ നിന്ന മനുഷ്യനാണ് അയാൾ. പിന്നെ എന്നിട്ടിപ്പോൾ കിടന്ന് അയ്യോ പത്തോന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവിടുന്ന് പറയും നീ തന്നെ നിൽക്കണം, നിനക്കായിരുന്നല്ലോ കൂടുതൽ ഇത് ആ വീഡിയോ ഇവിടെ പ്രദർശിപ്പിക്കാഞ്ഞിട്ട്, ഈ വീഡിയോ നീ തന്നെ ടി വിയിൽ പ്ലേ ചെയ്യേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്ക്, പിടിക്കടാ ഫോൺ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ പിന്നെയും ശ്രുതി ഇങ്ങനെ മടിച്ച് നിൽക്കുക, പിടിക്കുക എന്ന് പറയും. അങ്ങനെ ഫോൺ പിടിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് എല്ലാവരും കൂടെ ഹാളിൽ പോകും. അപ്പോൾ ശ്രുതി വന്നിട്ട് മെല്ലെ അമ്മായിയമ്മോട് ചോദിക്കുകയാണ്, എന്താ അമ്മേ പ്രശ്നം, എന്താ ആൻറ്റി പ്രശ്നം? അപ്പോൾ പറയും എനിക്കറിയില്ല, നിനക്കറിയുമോ എന്ന് ചോദിക്കും. എനിക്കറിയില്ല, അതല്ലേ ഞാൻ അമ്മോട് ചോദിച്ചു. ആ എന്നാൽ എനിക്കറിയില്ല വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോരുകയാണ്. രണ്ടാളും കൂടെ അകത്ത് കയറി. അകത്ത് കയറി കഴിഞ്ഞിട്ട് അപ്പോഴേക്കും നമ്മൾ ശ്രുതി ഈ ടി വിയിൽ ഈ വീഡിയോ പ്ലേ ചെയ്യണം. അപ്പോൾ ശബ്ദം ഇങ്ങനെ കേൾക്കാം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതിൻ്റെ മുന്നേ വന്നൊരു വീഡിയോയിൽ ഞാൻ മദ്യപിക്കുകയാണെന്നും പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു, അതൊരാൾ വീഡിയോ എടുത്ത് എന്നെ ചതിച്ചത് ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ ബാറ് പോയി എന്നുള്ളത് ശരിയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയുടെ ശബ്ദം ഇങ്ങനെ കേൾക്കാം. രവി ഇങ്ങനെ പുറംതിരിഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇത് കേട്ട് കേട്ട് കാണിക്കുന്നില്ല, എല്ലാവരും ഇങ്ങനെ ടി വിയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും വർഷമൊക്കെ ടി വിയിലേക്ക് നോക്കി നിൽക്കുക. രവി ഇങ്ങനെ സങ്കടപ്പെട്ട് അങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. കാരണം അയാൾ ഓൾറെഡി ആ വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടിട്ടാണ് പിന്നെ കൊടുന്ന് ഇവരെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ എൻ്റെ മോൻ വരട്ടെ, അവൻ ചെയ്യാത്ത തെറ്റിനെ അവനെ എല്ലാവരും കൂടെ ക്രൂശിച്ചു, അത് സത്യാവസ്ഥ ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീനുണ്ടാക്കണം രവി. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുകയാണ്. Okay, thank you.